നമസ്കാരം. 2025 ഇടവ മാസത്തിലെ നക്ഷത്രഫലത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 2025-ലെ വേഴമാറ്റത്തെക്കുറിച്ച് ഒരു വീഡിയോ ഈ ചാനലിൽ പോസ്റ്റ് ചെയ്തിരുന്നു. വേഴത്തോടൊപ്പം ഇടവമാസത്തിൽ വിവിധ രാശികളിൽ നിൽക്കുന്ന മറ്റ് ഗ്രഹങ്ങളുടെയും ഫലം ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ളതാണ് ഇടവമാസ നക്ഷത്രഫലമെന്ന ഈ വീഡിയോയിൽ. എല്ലാവർക്കും ഈ വീഡിയോയിലേക്ക് സ്വാഗതം. മേടക്കൂറിൽ ജനിച്ചവർക്ക് ധനപരമായി മെച്ചം വരുമെങ്കിലും സാമ്പത്തിക ഞെരുക്കം ചില സന്ദർഭങ്ങളിലെങ്കിലും ഉണ്ടാകാൻ സാധ്യത. വീട്, വാഹനങ്ങൾ എന്നിവ വാങ്ങിക്കാനുള്ള സാഹചര്യങ്ങൾ വന്നു ചേരും. മോശം വാക്കുകളും പെരുമാറ്റവും കൊണ്ട് തൊഴിൽ രംഗത്ത് പ്രശ്നങ്ങളുണ്ടാകാം. അന്യരിൽ നിന്നുള്ള വഞ്ചനയും സഞ്ചാര ദുരിതങ്ങളും അനുഭവപ്പെടും. ഇടവക്കൂറിൽ ജനിച്ചവർക്ക് സാമ്പത്തിക ലാഭങ്ങൾ, തൊഴിൽ ഉയർച്ച, ദാമ്പത്യ ഐക്യം, സ്വർണം, വീട്, ഭൂമി, വാഹനം എന്നിവയുടെ നേട്ടം ഉണ്ടാകും. കൂടുതൽ അധ്വാനം ആവശ്യമായി വരും. ബന്ധുജനങ്ങളുടെ സഹായവും സഹകരണവും ഉണ്ടാകും. ശത്രുക്കളുടെ ഉപദ്രവം കുറയും. മിഥുനക്കൂറിൽ ജനിച്ചവർക്ക് ഗൃഹനിർമ്മാണം, വിവാഹം എന്നീ വിഷയങ്ങളിൽ അനുകൂല തീരുമാനങ്ങളെടുക്കും. തൊഴിലിൽ കൂടുതൽ ശ്രദ്ധ പതിപ്പിക്കും. ഉയർച്ച ഉണ്ടാവുകയും ചെയ്യും. സാമ്പത്തിക നില മെച്ചപ്പെടുമെങ്കിലും ചുരുക്കം ചില സന്ദർഭങ്ങളിലെങ്കിലും സാമ്പത്തിക ഞെരുക്കവും അഭിമാനക്ഷതവും ഉണ്ടാകും. പ്രവൃത്തികളിൽ കാലതാമസം നേരിടാം. ശാരീരിക ക്ലേശങ്ങളും രോഗങ്ങളും അനുഭവപ്പെടാം. കുടുംബകലഹങ്ങൾ തലപൊക്കിയെന്നിരിക്കും. കർക്കിടകക്കൂറിൽ ജനിച്ചവർക്ക് ആത്മാർത്ഥമായ പ്രവർത്തനങ്ങൾ മൂലം തൊഴിൽ നേട്ടങ്ങളും സാമ്പത്തിക ലാഭങ്ങളും ഐശ്വര്യവും ഉണ്ടാകും. യാത്രാക്ലേശങ്ങളും ശാരീരികവും മാനസികവുമായ ബുദ്ധിമുട്ടുകളും ഉണ്ടാകാം. കുടുംബസൗഖ്യം ഉണ്ടാകും. ദാമ്പത്യ ഐക്യവും സന്തോഷവും നിലനിൽക്കും. ചിങ്ങക്കൂറിൽ ജനിച്ചവർക്ക് ഇഷ്ടകാര്യങ്ങൾ പലതും നേടിയെടുക്കാൻ കഴിയും. ആത്മാർത്ഥതയും പരിശ്രമം കൊണ്ട് തൊഴിൽ ഉയർച്ചയും സ്ഥാനമാനങ്ങളും കരസ്ഥമാക്കും. വീട്, വാഹനം, മറ്റ് ആഡംബര വസ്തുക്കൾ എന്നിവ ഉണ്ടാകും. എങ്കിലും ചില സന്ദർഭങ്ങളിൽ സാമ്പത്തിക ഞെരുക്കവും അനുഭവപ്പെടാം. സ്വജനങ്ങളുടെ രോഗവും വേർപാടും മനസ്സിനെ അലട്ടിയേക്കാം.
കന്നിക്കൂറിൽ ജനിച്ചവർക്ക് ഗൃഹനിർമ്മാണം, വിവാഹം എന്നീ വിഷയങ്ങളിൽ പുരോഗതി ഉണ്ടാകും. കഠിനമായി പ്രവർത്തിക്കുമെങ്കിലും അത് ഫലത്തിൽ പ്രകടമായെന്ന് വരില്ല. സമൂഹത്തിൽ അംഗീകാരങ്ങളും സ്ഥാനമാനങ്ങളും ലഭിക്കും. സന്താനങ്ങൾക്ക് സാമ്പത്തിക ഉയർച്ചയും അഭിവൃദ്ധിയും ഉണ്ടാകും. സ്ത്രീകൾ മൂലം അപവാദങ്ങൾ ഉണ്ടായേക്കാം. രോഗങ്ങളും ആപത്തുകളും ഉണ്ടായെന്നും വരാം. തുലാക്കൂറിൽ ജനിച്ചവർക്ക് ധനലാഭം, കുടുംബ ഐക്യം, തൊഴിലഭിവൃദ്ധി, സന്താനങ്ങൾക്ക് അഭിവൃദ്ധി എന്നിവ ഉണ്ടാകും. പല മാർഗങ്ങളിൽ കൂടിയും സാമ്പത്തിക അഭിവൃദ്ധി പ്രതീക്ഷിക്കാം. ശത്രുക്കളുടെ ഉപദ്രവങ്ങൾക്കും രോഗങ്ങൾക്കും കുറവുണ്ടാകും. വൃശ്ചികക്കൂറിൽ ജനിച്ചവർക്ക് തൊഴിൽപരമായി സാമാന്യം ഭേദപ്പെട്ട ഫലങ്ങൾ ഉണ്ടാകും. വിജയങ്ങളും ഉയർച്ചയും ഉണ്ടാകും. സന്താന വിഷയത്തിൽ ഫലം അനുകൂലമാകണമെന്നില്ല. ദുഃഖങ്ങൾ, രോഗങ്ങൾ എന്നിവ ഉണ്ടാകാം. സാമ്പത്തിക ഉയർച്ചയും ബന്ധുജന സഹായവും ഉണ്ടാകും. ധനുക്കൂറിൽ ജനിച്ചവർക്ക് തൊഴിൽ ലഭ്യത, ഉയർച്ച, സാമ്പത്തിക ലാഭം, കുടുംബ ഐക്യം, കുടുംബസുഖം എന്നിവ അനുഭവപ്പെടും. ബുദ്ധിസാമർഥ്യം പ്രയോജനപ്പെടുത്താൻ കഴിയും. ബന്ധുജനങ്ങളിൽ ഐക്യവും സുഖവും ഉണ്ടാവും. എങ്കിലും കുടുംബകലഹം, വഴക്കുകൾ, ദുരിതങ്ങൾ എന്നിവ ചെറിയ തോതിലെങ്കിലും അനുഭവപ്പെടും. രോഗത്തോടൊപ്പം രോഗശാന്തിയും ദുഃഖശമനവും ഉണ്ടാകും. മകരക്കൂറിൽ ജനിച്ചവർക്ക് ആരോഗ്യം നന്നായിരിക്കും. സാമ്പത്തിക ഉയർച്ച, കാര്യവിജയം, മറ്റുള്ളവരിൽ നിന്ന് അംഗീകാരം, ആഡംബര വസ്തുക്കളുടെ ലഭ്യത എന്നിവ ഉണ്ടാകും. ബന്ധുജനങ്ങൾക്ക് അഭിവൃദ്ധിയും ഐശ്വര്യവും ഉണ്ടാകും. കുടുംബത്തിൽ ഐക്യം നിലനിൽക്കും. എങ്കിലും ഭാര്യയുമായി ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാം. പല കാര്യങ്ങളിലും നേട്ടമുണ്ടാകുമെങ്കിലും പ്രതീക്ഷിച്ച രീതിയിൽ നേട്ടം കൈവരിക്കാനായില്ല എന്ന് ചിന്തിച്ച് ക്ലേശിച്ചെന്നിരിക്കും. കുംഭക്കൂറുകാർക്ക് വീട്, വാഹനം, വിവാഹം എന്നീ വിഷയങ്ങളിൽ അനുകൂലമായ തീരുമാനങ്ങൾ വരും. സന്താനങ്ങൾക്ക് സുഖവും ഉയർച്ചയും ഉണ്ടാകും. ധനാഭിവൃദ്ധി, തൊഴിലഭിവൃദ്ധി, കുടുംബസൗഖ്യം എന്നിവ ഉണ്ടാകും. മറ്റുള്ളവരുമായി അകലാനും പിണങ്ങാനുമുള്ള സാഹചര്യം ഉണ്ടായെന്നിരിക്കും. മീനക്കൂറുകാർക്ക് സാമ്പത്തിക ഉയർച്ചയും സ്ഥാനമാനങ്ങളിലും ആരോഗ്യവും നന്നായിരിക്കും. വാക്കുകൾ നല്ല രീതിയിൽ ഉപയോഗിക്കുന്നത് കൊണ്ട് മിത്രങ്ങളുടെ എണ്ണം കൂടും. ഗൃഹനിർമ്മാണം, വിവാഹം എന്നിവ ഉണ്ടാകാൻ സാധ്യത. എങ്കിലും മനക്ലേശമുണ്ടാക്കുന്നതും ദുരിതമുണ്ടാക്കുന്നതുമായ പ്രവൃത്തികൾ ഉണ്ടാകും. ബന്ധുജനങ്ങൾക്ക് സുഖമുണ്ടാകും. ശത്രുക്കളിൽ നിന്നുള്ള ഉപദ്രവം കുറയുകയും ചെയ്യും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.